Hello guys, hi. ഇവിടെ പോവാണ് അന്നമ്മ. അന്നമ്മ ലുക്ക്.
ഗൈസ്, ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഈ റൂട്ടിലുള്ള ബസ്സിൽ കയറിയാൽ, കൊച്ചിയിലുള്ള ബസ്സിൽ കയറിയാൽ വണ്ടർലാക്ക് പോകണ്ട, ബസ്സിൽ കയറിയാൽ മതി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഗൈസ്, ഇങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഇടപ്പള്ളിക്ക് വന്നതാണ് പെരുന്നാൾ കൂടാൻ.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇടപ്പള്ളിക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ മുഖത്ത് കാണാൻ അർമാദിക്കുമായിരുന്നു ഞങ്ങൾ. ഈ സൈഡിൽ നോക്കിയപ്പോൾ ഇവിടെ ഐസ്ക്രീം കട, അപ്പുറത്തെ സൈഡിൽ നോക്കിയപ്പം അപ്പുറത്തെ സൈഡിലും കട. ആഹാ, ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ കോഴിയെ ലേലം വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നമ്മേനെ കൊടുത്തൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ കോഴിയെ കൊടുക്കുന്ന കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു അനൗൺസ്മെൻറ്റ്, നേർച്ചക്കഞ്ഞി കൊടുക്കുന്നുണ്ടത്. അപ്പോഴേ ഞങ്ങൾ ഓടി, പള്ളിയിൽ പോലും കയറിയില്ല, ഓടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി നേർച്ചക്കഞ്ഞി. അന്നമ്മ എന്നോട് കഞ്ഞി എടുക്കട്ടെ മാണിക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വരെ വന്നല്ലേ പള്ളിയിലൊന്ന് കയറിയേക്കാം. പിന്നെ കല്യാണം കഴിച്ച് ഏതെങ്കിലും വീട്ടിൽ പോയി വലത്തേക്കാലെടുത്ത് വെക്കണമെന്ന് വലിയ ആഗ്രഹം, പക്ഷെ നടക്കാത്തതുകൊണ്ട് പള്ളിയിൽ പോയി വലത്തേക്കാലെടുത്ത് ഞങ്ങൾ കയറിയിട്ടുണ്ട്. പിന്നെ അന്നമ്മ അവിടുത്തെ സ്വർണ്ണമൊക്കെ കണ്ട് മഞ്ഞളിച്ച് നിൽക്കുക. പിന്നെ പുണ്യാളനെ കാണണല്ലോ, പിന്നെ പുള്ളീനെ കണ്ടു. പുള്ളിക്ക് എന്തോ സ്വർണ്ണമല്ലേ, ഓരോ പീസ് ഞങ്ങൾക്ക് തരുമോന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു വെച്ചിട്ട് അവിടുന്ന് നേർച്ചയായിട്ട് മലരൊക്കെ കിട്ടി, അതും വാങ്ങി തിരിച്ചിറങ്ങി. പെരുന്നാളിന് വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം ഇതൊക്കെ തന്നെയാണല്ലോ, എല്ലാ വെച്ചുവാണിക്കടയിലും കയറണം. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തും കയറി ഓരോരോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ചായയെന്ന് വേണമല്ലോ തുടങ്ങാൻ. അന്നമ്മ കയറിയിരിപ്പുണ്ട്. അങ്ങനെ ഒരു ചായ വാങ്ങി, ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് തീർന്നു. അന്നമ്മ പെട്ടെന്ന് കുടിച്ചു, എനിക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കടയിലെ ഡി ജെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ എയർപോർട്ട്സിലൊട്ടിക്കാനൊരു സ്റ്റിക്കർ വാങ്ങി, ഒരു ടിഷ്യൂ വാങ്ങി. പിന്നെ അവിടെ കായംകുളം കൊച്ചുണ്ണിയുടെ കത്തിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതൊന്നും വാങ്ങില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ പാനിപ്പൂരി തിന്ന് പണി കിട്ടിയുണ്ട്, ടാറ്റ പറഞ്ഞു പാനിപ്പൂരിയോട്. പിന്നെ നെയിൽ പോളിഷൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങാതിരിക്കുക. പിന്നെ നെയിൽ പോളിഷ് വാങ്ങി, അങ്ങനെ അതുപോലത്തെ സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ ചെണ്ടമേളം ബാൻഡ് മേളമൊക്കെ കഴിഞ്ഞ് പ്രദക്ഷിണം ഇറങ്ങുന്നതൊക്കെ കണ്ട് അങ്ങനെ ബാക്ക് ടു അടുത്ത വെച്ചുവാണിക്കടയിലേക്ക്. പിന്നെ ബോംബെ പൂട കണ്ടു, അത് വാങ്ങിയില്ല, വേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഒരു കുലുക്കി കുടിച്ചേട്ടാ. അന്നമ്മ ബൂസ്റ്റ് കുലുക്കും, ഞാൻ കാന്താരി കുലുക്കും. എൻ്റെ ആ എക്സ്പ്രഷൻ കാണിക്കാം. അടിപൊളി കുലുക്കിയായിരുന്നു, വല്ലാത്ത കുലുക്കായിരുന്നു. ഇതിന് എരിവോട് എരിവ് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രണ്ട് സിപ്പ് എടുത്തു. പിന്നെ അത് അവർക്ക് തന്നെ ഞാൻ തിരിച്ചു കൊടുത്തു. അവരത് കളയൂ, എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. കുലുക്കിയുടെ ക്ഷീണം മാറ്റാൻ ഞങ്ങൾ ബജ്ജിയുടെ സൈഡിലേക്ക് പോയി. അങ്ങനെ.